നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഭാരതം പകർന്നു നൽകുന്ന ഭരണഘടനാ അവകാശങ്ങൾ വെച്ച് ആരിഫ് ഹുസൈനും ജാമിദിയ ടീച്ചർക്കും ഖുർആനെ വിമർശിക്കാം, ഹദീസിനെ വിമർശിക്കാം, പ്രവാചകനെ വിമർശിക്കാം, ദൈവമില്ല എന്ന് പറയാം. എല്ലാത്തിനും അവകാശവും അധികാരവുമുണ്ട്. അതിന് ചുമതലപ്പെട്ട അല്ലെങ്കിൽ ഖുർആനിലും ഹദീസിലുമൊക്കെ പാണ്ഡിത്യമുള്ള പുരോഹിതന്മാർ അവരുമായിട്ട് വാഗ്വാദത്തിൽ ഏർപ്പെടും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പക്ഷേ അതൊന്നുമല്ല പ്രശ്നം. ഒരു പ്രത്യേക മതവിഭാഗത്തെ എവിടെ നിന്നൊക്കെയോ കിട്ടുന്ന ആനുകൂല്യങ്ങളുടെ പേരിൽ സമൂഹത്തിൽ തെറ്റിദ്ധരിപ്പിക്കുവാൻ മനഃപൂർവ്വം നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ചാണ് നമുക്കെതിർപ്പുള്ളത്. കാരണം യാതൊരു അടിസ്ഥാനവുമില്ലാതെ, ഒരു തെളിവുമില്ലാതെ ഏതെങ്കിലും ചവർ യൂട്യൂബ് ചാനലുകളെ തെളിവായി കൊണ്ടുവന്ന് ഒരു ജിമെയിലും ഒരു മൊബൈലുമുള്ള യാതൊരാൾക്കും യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറ്റും. അയാൾക്ക് എന്ത് വാർത്തയും എങ്ങനെയും വളച്ചൊടിച്ചു കൊടുക്കാൻ പറ്റും. കേരളം നമ്മുടെ ഭരണഘടനയിലെ ചില അവകാശങ്ങൾ വെച്ച് യൂട്യൂബുകാരൊക്കെ ഇടുന്ന വീഡിയോകൾ കണ്ടാൽ യാതൊരു സത്യവുമായി ഒരു പുലബന്ധവും പോലും ഇല്ലാത്തതാണ്. അത്തരം വീഡിയോകൾ എടുത്തുകൊണ്ടുവന്ന് കേരളത്തിൽ പരസ്പരം സ്നേഹവും സൗഹൃദവും പങ്കിട്ട് കഴിയുന്ന സമുദായങ്ങളെ ആർക്കോ വേണ്ടി ആ ജനങ്ങളെ തമ്മിലടിപ്പിച്ച് അധികാരം കൊയ്യാൻ ശ്രമിക്കുന്ന ഒരു പ്രത്യേക പാർട്ടിക്കും ആ പ്രസ്ഥാനക്കാർക്കും വേണ്ടി വിടുവേല ചെയ്യുകയാണ് ആരിഫ് ഹുസൈനും ജാമിദിയ ടീച്ചറും. കാരണം യാതൊരു അടിസ്ഥാനമില്ല ഇല്ലാത്ത ആരോപണങ്ങളാണ്. ജാമിദിയ ടീച്ചറൊക്കെ പറയുന്നത് താലിബാൻ ഇങ്ങ് കേരളത്തിൽ അടുക്കള വരെ എത്തിയെന്നാണ്. എന്തടിസ്ഥാനത്തിലാണ് അവർ പറയുന്നതെന്നറിയില്ല. ഇന്ത്യയിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങൾ, മുസ്ലിങ്ങൾ ഒക്കെ വളരെ മതേതരമായ കാഴ്ചപ്പാടുള്ള ആൾക്കാരാണ്. അവർ പറയുന്നത് ഖുർആൻ പഠിച്ചാൽ ഒന്നിൽ തീവ്രവാദിയാകും, അല്ലെങ്കിൽ മതരഹിതനാകും, എന്ന് വെച്ചാൽ മതം വിട്ടുപോകും, അവരെ കണക്ക് യുക്തിവാദിയാകുമെന്നാണ്. ഞാൻ അബ്ദുൽ കലാം ആസാദിനെയും മൗലാന അബ്ദുൽ കലാം ആസാദിനെയും മൗലാന അബ്ദുൾ റഹ്മാൻ സാഹിബിനെയുമൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. മൗലാന അബുൽ കലാം ആസാദ് ഖുർആനിലെ തികഞ്ഞ പണ്ഡിതനായിരുന്നു, ഹാഫിളായിരുന്നു, ഹദീസുകളൊക്കെ കാണാപ്പാഠം പഠിച്ച ആളായിരുന്നു. അദ്ദേഹം ആയിരുന്നു ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയവാദി, ഏറ്റവും വലിയ ജനാധിപത്യവാദി. കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്ന മൗലാന അബ്ദുൾ റഹ്മാൻ സാഹിബ് മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ബ്രിട്ടീഷുകാരുടെ ക്രൂരമർദ്ദനമേറ്റാണ് പിടഞ്ഞു വീണ് മരിച്ചത്. അപ്പോൾ അവരൊക്കെ തികഞ്ഞ ദേശീയവാദികളായിരുന്നു, ഖുർആനൊക്കെ അഗാധമായ പാണ്ഡിത്യമുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ ജാമിദയും ആരിഫ് ഹുസൈനുമൊക്കെ ആർക്കോ വേണ്ടി എന്തൊക്കെയോ വിളിച്ചു കൂവുകയാണ് പറ കൂവുകയാണ് ചെയ്തത്. മറ്റൊന്ന്, നമ്മുടെ ജസ്ന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ തിരോധനവുമായി ബന്ധപ്പെട്ട് ജാമിദ ടീച്ചറുടെ ചില വീഡിയോകളൊക്കെ ഞാൻ കാണുകയുണ്ടായി. അതൊക്കെ അവർ പറയുന്നത് ലവ് ജിഹാദാണ്, ലവ് ജിഹാദാണെന്നാണ്. കാരണം ആദ്യകാലത്തൊക്കെ കുടുംബവും ലവ് ജിഹാദ് എന്ന് പറഞ്ഞെങ്കിലും പിന്നെ അവർ പറഞ്ഞു ഇത് ലവ് ജിഹാദുമായി യാതൊരു ബന്ധവുമില്ല, ഇത് കുട്ടി എങ്ങനെയോ മിസ്സായതാണെന്ന് പറഞ്ഞു. അവർക്ക് സത്യം മനസ്സിലായി. ആ പത്രമാധ്യമങ്ങളൊക്കെ അത് ഏറ്റെടുത്തു, ലവ് ജിഹാദൊന്നും ഇല്ല എന്ന് പറഞ്ഞു. എന്നിട്ടും ജാമിദിയ ടീച്ചറും സംഘപരിവാരങ്ങളും സമ്മതിക്കുന്നില്ല. വീണ്ടും ലവ് ജിഹാദ് ലവ് ജിഹാദ് എന്ന് പറഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അന്തർഗതമെന്ന് പറയുന്നത് എവിടെന്നോ കിട്ടുന്ന പൈസയാണ്. ആ പൈസയ്ക്ക് വേണ്ടി ഒരു സമുദായത്തെ ഇങ്ങനെ കരിവാരിത്തേക്കുകയാണ് ജാമിദിയ ടീച്ചറും ആരിഫ് ഹുസൈനുമൊക്കെ ചെയ്യുന്നത്. കേരളത്തിലെ സമുദായം, കേരളത്തിലെ മുസ്ലിം സമുദായം എപ്പോഴും സെക്കുലർ ചിന്താഗതിയിൽ തന്നെയാണ് പുലർന്നു പോന്നിട്ടുള്ളത്.
അങ്ങനെ തീവ്രവാദത്തിൻ്റെ പിടിയിലോട്ട് ഒരിക്കലും അകപ്പെട്ടു പോയിട്ടില്ല. കേരളത്തിൻ്റെ സമുദായത്തിൻ്റെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് ചേർന്ന് തന്നെയാണ് കേരളത്തിലെ മുസ്ലിം സമുദായം നിലനിന്ന് പോയിട്ടുള്ളത്. തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ജാമിത ടീച്ചറും ആരിഫ് ഹുസൈനുമൊക്കെ നിർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒന്നായി ചേർന്ന് ജീവിക്കുന്നവരാണ് മലയാളികൾ. നിങ്ങൾ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഇങ്ങനെ ഒരു സമുദായത്തെ തെറ്റിദ്ധാരണ പടർത്തി സമൂഹമധ്യത്തിൽ അവഹേളിക്കുന്നത് ഒട്ടും ശരിയല്ല. നിങ്ങൾക്ക് ചിലപ്പോൾ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ടാകാം, നിങ്ങളെ സ്പോൺസർ ചെയ്യുന്ന ആൾക്കാർ പൈസ തരുന്നുണ്ടാകാം. പക്ഷേ ഇത് ഒരു ആരോഗ്യകരമായ സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് ശരിയായ രീതിയല്ല എന്നെനിക്കാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഖുർആനെ വിമർശിക്കാം, ഹദീസിനെ വിമർശിക്കാം, എല്ലാം ചെയ്യാം, അത് നിങ്ങളുടെ ഭരണഘടന നൽകുന്ന അവകാശമാണ്. പക്ഷേ ഒരു സമുദായത്തെ അത് തീവ്രവാദികളും വർഗീയവാദികളുമായി കാണിക്കാനുള്ള ശ്രമത്തിൽ നിന്ന് നിരുപാധികം വിട്ടു നിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.